الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا كتب عليكم القصاص في القتل، الحر بالحر والعبد بالعبد والأنثى بالأنثى، فمن عفي له من أخيه شيء فاتباع بالمعروف وعداء إليه بإحسان، ذلك تخفيف من ربكم ورحمة، فمن اعتدى بعد ذلك فله عذاب أليم. وأيضا قال الله تعالى: يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. സ്നേഹബഹുമാന ആദരവുകൾ നിറഞ്ഞ പ്രിയ സത്യവിശ്വാസി വിശ്വാസിനികളെ, പടച്ചാനാഥൻ്റെ വിധിവിലക്കുകളും അവൻ്റെ നിയമ നിർദ്ദേശങ്ങളും നമ്മുടെ രഹസ്യ ജീവിതത്തിലും പരസ്യ ജീവിതത്തിലും സൂക്ഷിച്ചുകൊണ്ട് നമുക്ക് മുകളിൽ അത്യുന്നതനായ ഒരു നാഥൻ നമ്മെ സദാ വീക്ഷിക്കുന്നുണ്ട് എന്ന ബോധ്യത്തോടെ യഥാർത്ഥ മുത്തക്കികളായി ജീവിതം നയിച്ചു കൊള്ളണമേ എന്ന് ആദ്യമായി സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരെയും സഗൗരവം ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിലും മുഖ്ലിസീങ്ങളിലും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഹ്ലാദത്തോടെയും ആനന്ദത്തോടെയും അള്ളാഹുവിൻ്റെ പരിശുദ്ധമായി ഭവനത്തിൽ ഒരുമിച്ച് കൂടിയതുപോലെ ടെൻഷനും അസ്വസ്ഥതകളുമില്ലാത്ത, മരണവും ഭയവിഹ്വലതകളുമില്ലാത്ത അള്ളാഹുവിൻ്റെ അനശ്വരമായ സ്വർഗം നേടിയെടുക്കുന്ന മഹാസൗഭാഗ്യവാന്മാരിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കൊച്ചു കേരളം ലോകത്തിന് വലിയൊരു മാതൃകയാണ്. സൗദി അറേബ്യയിൽ 10-17 വർഷം ജയിൽ ശിക്ഷ അനുഭവിച്ചിരുന്ന ഒരു മനുഷ്യൻ വധശിക്ഷയ്ക്ക് വിധേയനായിരുന്ന ഒരു മനുഷ്യന് വേണ്ടി മലയാളികൾ ഒത്തൊരുമിച്ച് ചേർന്നുകൊണ്ട് ജാതി മത ചിന്തകൾക്ക് അതീതമായി 1-2 കോടിയല്ല 34 കോടി രൂപയാണ് മലയാളികൾ സ്വരൂപിച്ചത്. ആ അബ്ദുറഹീം എന്ന സഹോദരൻ തൻ്റെ മാതാവിലേക്ക് എത്രയും വേഗം വന്ന് എത്തുമാറാകട്ടെ. ഇത്തരമൊരു സന്ദർഭങ്ങളിൽ പലപ്പോഴും ഇസ്ലാം വിമർശകർ ഇസ്ലാമിന് നേരെ ആരോപണങ്ങളും അധിക്ഷേപങ്ങളുടെയും കൂരമ്പുകൾ ഉയർത്തുന്ന ഇസ്ലാമിൻ്റെ ബദ്ധവൈരികളായ സഹോദരങ്ങൾ ഇത്തരമൊരു സാഹചര്യത്തിലാണ് അങ്ങകലെ സൗദി അറേബ്യയിലെ സമ്പന്ന കുടുംബത്തിൽപ്പെട്ട ആ കുടുംബം വളരെ സാധുവായ അബ്ദുറഹീം എന്ന ആ സഹോദരന് നഷ്ടപരിഹാരമായിക്കൊണ്ട് 34 കോടി രൂപയാണ് ആവശ്യപ്പെട്ടത്. ആ മനുഷ്യന് വധശിക്ഷയ്ക്ക് വിധേയനാക്കി. ഇസ്ലാമിൻ്റെ ശിക്ഷാ നടപടി എത്രത്തോളം അവിവേകമാണ്, എത്രത്തോളം കാടത്തമാണ്. പലപ്പോഴും പല സന്ദർഭങ്ങളിലും ഇത്തരം അധിക്ഷേപങ്ങളും ആരോപണങ്ങളും കേൾക്കുമ്പോൾ ഇസ്ലാമിനെ കുറിച്ച് ശരിയായ അറിവും ജ്ഞാനവുമില്ലാത്തവർ പോലും സംശയിച്ചു പോകും. അവിടെയാണ് വിശ്വാസികളാകുന്ന മുഅ്മിനുകളാകുന്ന നാം ഓരോരുത്തരും ഗൗരവപൂർവ്വം മനസ്സിലാക്കേണ്ടത്. സൗദി അറേബ്യയുടെ ആ വിധി എന്ന് പറയുന്നത്, ഇസ്ലാമിക ശരീഅത്ത് എന്ന് പറയുന്നത് പടച്ച റബ്ബിന്റെ വിധിയാണ്. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലൂടെ യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ്സിയാം, അല്ലയോ സത്യവിശ്വാസികളെ, നോമ്പ് നിങ്ങളുടെ മേൽ ഫർളാക്കപ്പെട്ടു. അതുപോലെ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുൽ ഖിസാസു ഫിൽ ഖത്ൽ, അല്ലയോ വിശ്വാസികളെ, ഒരു മനുഷ്യനെ കൊലപാതകം ചെയ്ത കൊലപാതകിയുണ്ടല്ലോ, ആ കൊലപാതകിയുടെ മേൽ പ്രതിക്രിയ നടത്തുക എന്നുള്ളത് ഇസ്ലാം നിർബന്ധമാക്കിയിരിക്കുന്നു, ഇസ്ലാം അത് നിയമമാക്കിയിരിക്കുന്നു എന്നത് അള്ളാഹുവിൻ്റെ വിധിയാണ്.
എന്തിനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്കിടയിൽ ഇത്തരം വിധി നിർണയങ്ങൾ ശരീഅത്ത് ഏർപ്പെടുത്തിയത്? മനുഷ്യ ജീവിതം സമാധാനപൂർണമാകണം. ഒരു മനുഷ്യനും മറ്റൊരു മനുഷ്യനെ അകാരണമായി കൊലക്കത്തിക്ക് വിധേയനാക്കരുത്. ഞാൻ അയാളെ കൊന്നാൽ ഞാനും വധിക്കപ്പെടുമെന്നുള്ള ഭയവും പേടിയും എല്ലാവരിലും ഉണ്ടാകണം. മോഷണം നടത്തുന്ന ഒരു സഹോദരൻ, ഞാൻ ഒരാളുടെ ധനം അപഹരിച്ചാൽ എൻ്റെ കൈ ഛേദിക്കപ്പെടുമെന്നുള്ള പേടിയും ആബോധവും ഉണ്ടാകണം. അഥവാ ഒരു സാധു മനുഷ്യന്റെ സമ്പാദ്യം ഒരാളും അപഹരിക്കരുത്. വ്യഭിചാരിയായി കൊണ്ടൊരു മനുഷ്യൻ വ്യഭിചാരത്തിലേക്ക് തയ്യാറാകുമ്പോ ആ പാപകൃത്യത്തെക്കുറിച്ചുള്ള ബോധവും അതുപോലെ അതിന് തരുന്ന ശിക്ഷാ നടപടിയെക്കുറിച്ച് ഗൗരവമുണ്ടാകുമ്പോഴാണ് ഹൃദയത്തിൻ്റെ ഉള്ളിലെ പൈശാചികതയെ നീക്കിക്കളയാൻ കഴിയുന്നത്. ഇവിടെയെല്ലാം ഇസ്ലാമിക ശിക്ഷാ നടപടി എന്നുള്ളത് വളരെ മാതൃകാപരമാണ്. പ്രിയമുള്ളവരെ, ഇസ്ലാമിൻ്റെ ശിക്ഷാ നടപടി എന്ന് പറയുന്നത് വളരെ ശ്ലാഘനീയമാണ്. കാരണം മനുഷ്യ ജീവിതത്തിൻ്റെ മനസ്സമാധാനവും മനഃശാന്തിയുമാണ്. ആൾക്കൂട്ടാക്രമണങ്ങൾ ഉണ്ടാകരുത്. മതത്തിൻ്റെ പേരിൽ മനുഷ്യർ അങ്ങോട്ടും ഇങ്ങോട്ടും കൊലപാതകങ്ങൾ സൃഷ്ടിക്കരുത്. കാരണം മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന്റെ ജീവനും അവൻ്റെ സ്വത്തും അവൻ്റെ ആത്മാഭിമാനവും വിലപ്പെട്ടതെന്നാണ് വിശുദ്ധ ഖുർആനിലൂടെ പ്രവാചക വചനങ്ങളിലൂടെ അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഒരു മോഷണം നടത്തുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സമ്പന്നരായിട്ടുള്ള മനുഷ്യര് മോഷണം നടത്തുകയില്ല. സാമ്പത്തികമായൊരു പ്രതിസന്ധി വന്നാൽ അയാൾക്കതിനുള്ള പരിഹാരമായി സകാത്തിലൂടെ അയാളുടെ പ്രശ്നം പരിഹരിക്കപ്പെടാം. ആ പരിഹാരം നിർദ്ദേശിച്ചിട്ടും ഒരു മനുഷ്യൻ മോഷണം നടത്തുമ്പോഴാണ് അയാളുടെ കൈ ഛേദിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ ഒരു മനുഷ്യൻ അയാളുടെ വികാര വിചാരങ്ങൾക്കുള്ള ശമനവും അയാളുടെ ദാമ്പത്യവുമാണ് ഒരു ഇണയുമായിട്ടുള്ള ജീവിതം. ഒരു ഇണ കൊണ്ട് സംതൃപ്തമാകാൻ കഴിയുന്നില്ലയോ, രണ്ടാമതും നമുക്കൊരു വിവാഹത്തിന് അനുവദനീയമാണ്. പക്ഷേ വ്യഭിചാരം പ്രവർത്തിക്കരുത്, വ്യഭിചാരത്തിലേക്ക് ഏർപ്പെടരുത് എന്ന ഇസ്ലാമിന്റെ അസന്നിഗ്ധമായ വിശുദ്ധ ഖുർആനിന്റെ താക്കീതാണ്. ഈ താക്കീതുകളെയൊക്കെ അവഗണിച്ചുകൊണ്ട് വ്യഭിചാരം പ്രവർത്തിക്കുമ്പോഴാണ് അവരുടെ മേൽ ശിക്ഷാ നടപടി ഉണ്ടാകുന്നത്.
പ്രിയമുള്ളവരെ, മനുഷ്യജീവൻ വിലപ്പെട്ടതാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹജ്ജത്തുൽ വദാഇൽ ലോകത്തെ ഏറ്റവും വലിയ മനുഷ്യാവകാശ പ്രഖ്യാപന പ്രഭാഷണത്തിൽ ലോകത്തിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 1 ലക്ഷത്തോളം വരുന്ന സ്വഹാബത്തിനോട് പറഞ്ഞത്, ഇന്ന ദിമാഅക്കും വഅംവാലക്കും വഅറാദക്കും അലൈക്കും ഹറാമുൻ കഹുർമതി യൗമിക്കും ഹാദാ ഫീ ശഹരിക്കും ഹാദാ ഫീ ബലദിക്കും ഹാദാ. ഈ പരിശുദ്ധമായ നിർഭയത്വത്തിന്റെ ഈ പരിശുദ്ധമായ മണ്ണ് പോലെ, ഈ പരിശുദ്ധമായ മാസം പോലെ, ഈ പരിശുദ്ധമായ ദിവസം പോലെ ഓരോ മനുഷ്യരുടെ ജീവനും ഓരോ മനുഷ്യരുടെ ആത്മാഭിമാനവും അവന്റെ സമ്പത്തും മഹനീയമാണ്, ആദരണീയമാണ്. അഥവാ മനുഷ്യൻ ആദരണീയനാണ്, മനുഷ്യനെ കൊല ചെയ്യപ്പെടരുത്. അവരേതേത് വിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠിച്ച് ജീവിക്കുന്നവരാണെങ്കിലും ഭൂമിയിൽ നിർഭയത്വത്തോടുകൂടി സമാധാനത്തോടുകൂടി അവർക്ക് ജീവിക്കാൻ കഴിയണം. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നത്, അകാരണമായ ഒരു മനുഷ്യനെ ഭൂമിയിൽ കൊല ചെയ്യപ്പെട്ടാൽ അവരെ കുറിച്ച് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ഫകഅന്നമാ ഖതലന്നാസ ജമീഅ. ഒരു മനുഷ്യനെ അകാരണമായി കൊല ചെയ്യപ്പെടുകയാണെങ്കിൽ ഫകഅന്നമാ ഖതലന്നാസ ജമീഅ, ഭൂമിയിലെ മുഴുവൻ മാനവരാശിയെയും കൊല ചെയ്യപ്പെട്ടവനെ പോലെയാണ്. ഒരു മനുഷ്യന്റെ ജീവനും ജീവിതവും സുരക്ഷിതമാക്കിയാൽ അവനെ കുറിച്ച് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, വമൻ അഹ്യാഹാ ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ. ഒരു മനുഷ്യ ജീവനെ സുരക്ഷിതമാക്കിയാൽ ഭൂമിയിലുള്ള മുഴുവൻ മനുഷ്യരുടെയും ജീവിതം സുരക്ഷിതമാക്കിയവനെ പോലെയാണ്. അതുകൊണ്ടാണ് സൗദി അറേബ്യയിലെ പ്രവാസികൾ അബ്ദുറഹീം എന്ന സഹോദരൻ അദ്ദേഹത്തിന് വധശിക്ഷ വിധിച്ചപ്പോൾ ആദ്യമൊന്നും ആ കുടുംബം ബ്ലഡ് മണി വാങ്ങാൻ തയ്യാറല്ലായിരുന്നു. കാരണം അംഗവൈകല്യമുള്ള പരിമിതികളുള്ള ആ കുട്ടിയുടെ വാർത്തകളൊക്കെ നാം വായിച്ചവരാണ്. കാരണം അതൊരിക്കലും അബദ്ധത്തിൽ സംഭവിച്ചതല്ല എന്നും അത് കൃത്യമായ കണക്കുകൂട്ടലോട് കൂടിയിട്ട് ഒരു സാഹചര്യ സമ്മർദ്ദം കൊണ്ട് സംഭവിച്ചു പോയതാണെന്നും മനഃപൂർവമായ നരഹത്യയാണെന്നും അതുകൊണ്ടാണ് വധശിക്ഷ വിധിച്ചത്. മനഃപൂർവമല്ലാത്ത നരഹത്യക്ക് ഒരിക്കലും ഇസ്ലാമിന്റെ ശരീഅത്ത് വധശിക്ഷ വിധേയമാക്കുന്നില്ല. വധശിക്ഷയ്ക്ക് വിധേയമാക്കി അവസാനം ആ കുടുംബം, അബ്ദുറഹീം എന്ന സഹോദരന്റെ മാതാവ് എത്രത്തോളം വിഷമിക്കുന്നുണ്ടോ അതിനേക്കാൾ ഉപരി ആ കുട്ടിയുടെ ഉപ്പയും ഉമ്മയും പ്രയാസപ്പെടുന്നുണ്ട്. ആ കുടുംബം അവസാനം മലയാളികളും പ്രവാസികളുമായ സഹോദരന്മാരുടെ ചർച്ചക്കൊടുവിലാണ് ഈ 34 കോടി ബ്ലഡ് മണി അഥവാ ഈ ധനത്തിന് പകരമായി കൊണ്ട് മാപ്പു നൽകാമെന്ന് കഴിഞ്ഞത്. ഇത് അള്ളാഹുവിന്റെ വിട്ടുവീഴ്ചയായി കൊണ്ടാണ് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പോലും നമ്മെ പഠിപ്പിക്കുന്നത്.
ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, ഒരു മനുഷ്യൻ 100 പേരെ കൊന്നു. 100 പേരെ കൊല ചെയ്യപ്പെട്ട മനുഷ്യനെ പ്രിയമുള്ള സഹോദരങ്ങളെ എത്ര പ്രാവശ്യം അയാളുടെ മേൽ ശിക്ഷ നടപ്പിലാക്കാൻ കഴിയും? നമ്മുടെ കോടതികൾക്ക് ഒരു പ്രാവശ്യം മാത്രമേ അയാളുടെ ശിക്ഷാ നടപടിയെടുക്കാൻ കഴിയൂ. എന്നാൽ അള്ളാഹുവിൻ്റെ പരലോകത്ത് 100 പേരെ കൊന്ന മനുഷ്യനെ അള്ളാഹു 100 പ്രാവശ്യം ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യും. അവിടെയാണ് മനുഷ്യ ജീവന്റെ വില മനുഷ്യൻ തിരിച്ചറിയുന്നത്. അപ്പോ ഇവിടെ ഇപ്രകാരമുള്ള ഒരു ശിക്ഷാ നടപടി എന്ന് പറയുന്നത്, എൻ്റെ മകൻ ഒരു കൊലക്കത്തിക്ക് വിധേയനായിട്ടുണ്ടെങ്കിൽ, എൻ്റെ മകൻ കൊല ചെയ്യപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അവരുടെ മാതാപിതാക്കൾക്ക് അവർക്ക് സമാധാനമുണ്ടാകണം. എൻ്റെ മകനെ കൊല ചെയ്യപ്പെട്ടുവെങ്കിലും അതിന് പകരമായൊരു പ്രതിക്രിയ നടന്നുവല്ലോ എന്നൊരു സമാധാനം ആ കുടുംബത്തിനുണ്ടാകണം. അതിനാണ് മാതൃകാപരമായ ശിക്ഷ. ഒന്നുകിൽ ഇപ്രകാരമുള്ള കൊലപാതകങ്ങൾ സൃഷ്ടിക്കുമ്പോ, ഇപ്രകാരമുള്ള ക്രൂരകൃത്യങ്ങൾ പ്രവർത്തിക്കുമ്പോ ഇസ്ലാമിന്റെ ഒന്നാമത്തെ ശിക്ഷാ നടപടി വധശിക്ഷയാണ്. രണ്ടാമത്തത് മാപ്പ് നൽകി വിട്ടയക്കലാണ്. മൂന്നാമതായിട്ടുള്ളത് അവർക്ക് ഈ പറഞ്ഞ നഷ്ടപരിഹാരമായി കൊണ്ടുള്ള ബ്ലഡ് മണി നൽകിക്കൊണ്ടുള്ള ഒരു കരാറാണ്. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നത്, യാ അയ്യുഹല്ലദീന ആമനൂ, ഹോ വിശ്വാസികളെ, കുതിബ അലൈക്കുമുൽ ഖിസാസു ഫിൽ ഖത്ൽ, കൊലപാതകം നടത്തുന്നവരുടെ കാര്യത്തിൽ, ഇപ്രകാരം കൊലപാതകവും കൊലവിളികളും നടത്തുന്നവരുടെ കാര്യത്തിൽ ശിക്ഷാ നടപടിയെടുക്കുന്നതിൽ ഇസ്ലാം നിയമമാക്കിയിരിക്കുന്നു. നോമ്പ് പോലെ, നമസ്കാരം പോലെ, സകാത്ത് പോലെ മനുഷ്യർക്കിടയിൽ സൗഹാർദ്ദതയും സമാധാനവും ഉണ്ടാകണം. ഒരാളും ഒരാളെ കൊല ചെയ്യപ്പെടരുത്. ഒരു രാജ്യത്തിന്റെ ഭരണകൂടമുണ്ട്, ഒരു രാജ്യത്തിന്റെ നിയമവും അവിടുത്തെ കോടതികളുമുണ്ട്. ഒരിക്കലും ഒരു ജീവനെയും ഹനിക്കപ്പെടരുത്. അങ്ങനെ ഹനിക്കപ്പെടുകയാണ് എങ്കിൽ ഇസ്ലാം നിയമമാക്കിയിരിക്കുന്നു അതിന് പ്രതിക്രിയ നൽകുവാൻ. എങ്ങനെയാണ് പ്രതിക്രിയ? അൽ ഹുർറു ബിൽ ഹുർരി, സ്വതന്ത്രൻ സ്വതന്ത്രനെയും, വൽ അബ്ദു ബിൽ അബ്ദി, അടിമയ്ക്ക് അടിമയും, വൽ ഉൻസാ ബിൽ ഉൻസാ, സ്ത്രീക്ക് പകരം സ്ത്രീയുമായി, അഥവാ ഇപ്രകാരം പ്രതിക്രിയ ചെയ്യണമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നിയമമാക്കിയിരിക്കുന്നു എന്ന് പറയുമ്പോ നമ്മുടെ ഇസ്ലാം വിമർശകർ 6-ാം നൂറ്റാണ്ടിൽ അവതരിച്ച പരിശുദ്ധ ഖുർആൻ അത് പ്രാകൃതമാണ്. സൗദി അറേബ്യയിലെ ഈ നിയമം കണ്ടിട്ടില്ലേ? ഇത്തരം ഒരു അപരിഷ്കൃതരിലേക്ക് കടന്നു വന്ന ഇത്തരം ഒരു പിന്നെ ഇസ്ലാമിന്റെ ശിക്ഷാ നടപടി പ്രാകൃതമാണെന്ന് പറയുമ്പോൾ നമ്മുടെ ഹൃദയം കൊണ്ട് അത് ഉൾക്കൊള്ളാൻ തയ്യാറായാൽ നാം മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിന്റെ കൽപ്പനക്കാണ് ഈ ഭൂമിയിൽ മനസ്സമാധാനവും ശാന്തിയും സ്വസ്ഥതയും നിലനിൽക്കേണ്ടതുണ്ട്. മനുഷ്യർക്കിടയിൽ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകരുത്. അതിനു വേണ്ടിയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇപ്രകാരം ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ഫമൻ ഉഫിയ ലഹു മിൻ അഖീഹി ശൈഉൻ ഫത്തിബാഉൻ ബിൽ മഅറൂഫ്. ഇനി ഇപ്രകാരം ആ പ്രതിക്രിയയുടെ സന്ദർഭത്തിൽ മാപ്പ് നൽകിയാൽ അത് നല്ല രൂപത്തിൽ സ്വീകരിക്കുകയും ചെയ്യാം. ഒരു പ്രശ്നമുണ്ടായി, ഒരു കയ്യബദ്ധം സംഭവിച്ചു പോയി, അല്ലെങ്കിൽ മനഃപൂർവമാകട്ടെ, ആ ഒരു കാര്യത്തിൽ കോടതിക്ക് വിധിക്കാൻ മാത്രമേ കഴിയൂ. പക്ഷേ അവർ ശിക്ഷിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ഈ മരണപ്പെട്ട വ്യക്തിയുടെ, കൊല ചെയ്യപ്പെട്ട വ്യക്തിയുടെ കുടുംബമാണ്. അവർക്ക് വേണമെങ്കിൽ അവരെ ശിക്ഷിക്കാമെന്ന് പറയാം, അതേ പ്രതിക്രിയ നടത്താമെന്ന് പറയാം. അവർക്ക് വേണമെങ്കിൽ മാപ്പ് കൊടുക്കാം, അവർക്ക് വേണമെങ്കിൽ ബ്ലഡ് മണി സ്വീകരിച്ചുകൊണ്ട് ഇത് പൂർണ്ണമായും വിട്ടുവീഴ്ച ചെയ്യപ്പെടാം. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, വഅദാഉൻ ഇലൈഹി ബിഇഹ്സാൻ. അവർ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടാൽ അത് നല്ല രൂപത്തിൽ കൊടുത്തു വീടണം. ഇതെന്നിട്ട് അല്ലാഹു പറഞ്ഞത്, ദാലിക തഖ്ഫീഫ മൻ ഉഫിയ ലഹു ദാലിക തഖ്ഫീഫും മിൻ റബ്ബിക്കും വറഹ്മ. ഇത് അല്ലാഹുവിൽ നിന്നുള്ള കാരുണ്യവും അവന്റെ വിട്ടുവീഴ്ചയുമാണ്. ഇപ്രകാരമുള്ള കാര്യം അള്ളാഹുവിൽ നിന്നുള്ള കാരുണ്യവും വിട്ടുവീഴ്ചയുമാണ്. ഫമൻ ഇഅ്തദാ ബഅദ ദാലിക ഫലഹു അദാബുൻ അലീം. ഇപ്രകാരം പ്രതിക്രിയ സംഭവിച്ചിട്ട് അല്ലെങ്കിൽ മാപ്പ് നൽകിയിട്ട് ആ മനുഷ്യൻ ജയിലിൽ നിന്ന് മോചിതനായതിനു ശേഷം എൻ്റെ മകനെ കൊന്ന വ്യക്തിയാണ്, എൻ്റെ പിതാവിനെ കൊന്ന വ്യക്തിയാണ് എന്ന രൂപത്തിൽ പ്രതികാരവും പ്രശ്നങ്ങളും ഉണ്ടാക്കുകയും ശ്രമിക്കുകയാണെങ്കിൽ അവരുടെ മേൽ അള്ളാഹുവിൻ്റെ അതികഠിനമായ ശിക്ഷയെക്കുറിച്ചാണ് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു മുന്നറിയിപ്പ് നൽകുന്നത്. പ്രിയമുള്ളവരെ, ഈ ശിക്ഷാ നടപടി ഒരിക്കലും പ്രാകൃതമല്ല. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലം, മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്ത് ഒരു ചെറുപ്പക്കാരൻ മദീനയിലൂടെ യാത്ര ചെയ്യുകയാണ്. ആ യാത്ര ചെയ്ത് മുൻപോട്ട് പോകുമ്പോൾ അദ്ദേഹം ക്ഷീണിതനായി. അദ്ദേഹം യാത്ര ചെയ്ത കുതിരയെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി കെട്ടിയിട്ട് അദ്ദേഹം ഒരു ഈന്തപ്പനയുടെ കീഴിൽ അദ്ദേഹം വിശ്രമിക്കുകയുണ്ടായി. ഈ ഉറക്കത്തിനിടയിൽ ആ കെട്ടിയിരുന്ന കുതിര അതിൻ്റെ കെട്ടഴിക്കുകയും തൊട്ടടുത്തുണ്ടായിരുന്ന കരിമ്പിൻ തോട്ടത്തിലേക്ക് ഇറങ്ങി ആ കരിമ്പിൻ തോട്ടത്തെ നശിപ്പിച്ചു കളഞ്ഞു. ചവിട്ടിയും മതിച്ചും അതിനെ നശിപ്പിച്ചു. ആ കരിമ്പിൻ നോട്ടം നോക്കുന്ന ഒരു കർഷകനായ ഒരു മനുഷ്യൻ, വൃദ്ധനായ മനുഷ്യൻ നോക്കുമ്പോൾ അദ്ദേഹം കൃഷി ചെയ്ത് വെള്ളമൊഴിച്ച് നല്ല രൂപത്തിലാക്കിയ ആ കൃഷിപ്പുരയിടമാകെ നാമാവിശേഷമാക്കി ഒരു കരിമ്പിൻ കഷ്ണമെടുത്ത് ആ കുതിരയെ അടിക്കുകയാണ്.
പെട്ടെന്ന് അതിൻ്റെ തലയിൽ കൊണ്ടിട്ട് അത് കുഴഞ്ഞു വീണ് അവിടെ താഴെ വീണ് മരണപ്പെട്ടു. ആ വൃദ്ധനായ മനുഷ്യൻ ആ സമയത്ത് അവിടെ നിന്ന് സുരക്ഷിതമാകാമായിരുന്നു. അള്ളാഹുവിനെ കുറിച്ച് ബോധമുള്ള ആ വൃദ്ധനായ മനുഷ്യൻ ആ ചെറുപ്പക്കാരൻ്റെ അടുത്തേക്ക് പോയി വിളിച്ചുണർത്തി കാര്യം പറയുമ്പോൾ സംസാരത്തിനിടയിൽ പെട്ടെന്ന് താൻ യാത്ര ചെയ്തു പോകേണ്ട വാഹനമായ ഈ കുതിര മരണപ്പെട്ട് കിടക്കുന്നതിനിടയിൽ ഈ വൃദ്ധനായ മനുഷ്യനുമായി അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലിയായി. പെട്ടെന്ന് ആ വൃദ്ധനായ മനുഷ്യൻ താഴെ വീണു മരണപ്പെട്ടു. തുച്ഛമായ സമയത്തിൻ്റെ ഉള്ളിൽ യാത്ര ചെയ്തു പോകേണ്ട വാഹനവും ഒരു വൃദ്ധനായ മനുഷ്യനും അവിടെ മരണപ്പെട്ടു. ആ ചെറുപ്പക്കാരനായ മനുഷ്യൻ ആ പരിസരത്തുള്ള വീടുകളിൽ പോയിട്ട് ചോദിച്ചു, ഈ വൃദ്ധനായ മനുഷ്യൻ എവിടെയാണ് താമസിക്കുന്നത്? അവരാ താമസിക്കുന്ന സ്ഥലം പറഞ്ഞു കൊടുത്തു. ആ വീടന്വേഷിച്ച് കിലോമീറ്ററുകൾക്കപ്പുറം പോയി വീടിൻ്റെ വാതിൽക്കലേക്ക് മുട്ടിയപ്പോ ആ വൃദ്ധനായ മനുഷ്യന്റെ വീട്ടിൽ അദ്ദേഹത്തിന്റെ മകള് മാത്രമേ ഉള്ളൂ. മകള് വന്നിട്ട് മകളോട് ഈ വിവരം പറഞ്ഞപ്പോ അതേ ആ മകള് പറഞ്ഞു, ഈ രാജ്യത്തിന്റെ ഭരണാധികാരി അമീറുൽ മുഅ്മിനീൻ ഉമർ റളിയല്ലാഹു അൻഹുവാണ്, താങ്കൾ ഈ വിഷയം അവിടെ ബോധ്യപ്പെടുത്തണം. ആ ചെറുപ്പക്കാരൻ അള്ളാഹുവിനെ കുറിച്ച് ബോധമുള്ള, പരലോക ബോധമുള്ള, റബ്ബിന്റെ മുന്നിൽ ഇതിന് ശിക്ഷാ നടപടി ഉണ്ടാകുമെന്ന ബോധ്യമുള്ള ആ ചെറുപ്പക്കാരൻ, പരലോകത്തെക്കുറിച്ച് ബോധ്യമുള്ള ആ ചെറുപ്പക്കാരൻ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലേക്ക് പോവുകയാണ്. ഈ വിഷയം അവിടെ ധരിപ്പിച്ചു. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, താങ്കൾ ഒരു കൊലപാതകം സംഭവിച്ചിരിക്കുകയാണ്, ഇതിനെക്കുറിച്ചിട്ടുള്ള ഒരു വിധി വന്നിട്ട് മാത്രമേ താങ്കൾക്ക് ഇനി നാട്ടിലേക്ക് പോകാൻ കഴിയൂ. ഈ സമയം ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, വൃദ്ധരായ മാതാപിതാക്കളും കുടുംബവുമൊക്കെ എനിക്കുണ്ട്, എനിക്ക് നാട്ടിലേക്കൊന്ന് പോയി അവരെ കണ്ട് യാത്ര പറഞ്ഞു മടങ്ങാനുള്ളൊരു അവസരം തരണം. ഈ സമയത്ത് ഈ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ സദസ്സിലുള്ള ആരെങ്കിലും അദ്ദേഹത്തിന് ജാമ്യം നിൽക്കുകയാണെങ്കിൽ താങ്കൾക്ക് നാട്ടിൽ പോകാം. ആ സമയം അവിടെയുള്ള ഒരു അനുചരൻ എഴുന്നേറ്റിട്ട് അദ്ദേഹത്തിനു വേണ്ടി ഞാൻ ജാമ്യം നിൽക്കുന്നു, കാരണം ആ മനുഷ്യൻ മടങ്ങി വന്നില്ലെങ്കിൽ ഈ ശിക്ഷാ നടപടി ജാമ്യക്കാരനല്ല, ആ ശിക്ഷാ നടപടി സംഭവിക്കും. അദ്ദേഹം നാട്ടിലേക്ക് പോയി മാതാപിതാക്കളോടും കുടുംബങ്ങളോടുമൊക്കെ തന്നിൽ സംഭവിച്ച കയ്യബദ്ധത്തെക്കുറിച്ച് പറഞ്ഞു. അമീറുൽ മുഅ്മിനീൻ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലം, കൃത്യമായ ശിക്ഷാ നടപടി ഉണ്ടാകുന്ന കാലഘട്ടം. ആ മനുഷ്യൻ പറഞ്ഞ സമയവും തീയതിയുമായപ്പോൾ വീണ്ടും മദീനയിലേക്ക് മടങ്ങി വന്നു. കോർട്ടിൽ വിസ്തരിക്കുകയാണ്. ആ സമയത്ത് ആ സഹോദരി എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞത്, അള്ളാഹുവിനെ ഭയപ്പെടുന്ന, പരലോകത്തെ ഭയപ്പെടുന്ന ആ മനുഷ്യന് ശേഷം ഞാൻ മാപ്പ് നൽകിയിരിക്കുന്നു എന്ന് ആ സഹോദരി പറയുമ്പോ ഉമർ റളിയല്ലാഹു അൻഹു എന്ന ലോകത്തിന്റെ ഏറ്റവും വലിയ നീതിയുടെ പര്യായമായ ഉമർ റളിയല്ലാഹു അൻഹു ആ മനുഷ്യനെ വിട്ടയക്കുകയാണ്. ഇസ്ലാമിന്റെ ശരീഅത്ത് എന്ന് പറയുന്നത് ചെറിയ യാചനയിലൂടെ ജീവിക്കുന്ന മനുഷ്യനാണെങ്കിലും കൊട്ടാരം ഭരിക്കുന്ന രാജകുമാരന്മാരാണെങ്കിലും ഇസ്ലാമിന്റെ ശിക്ഷാ നടപടി എല്ലാവർക്കും ഒരുപോലെയാണ്. പ്രിയമുള്ളവരെ, 2016 നമുക്കൊക്കെയും അറിയാവുന്നതാണ്, സൗദി അറേബ്യയിലെ ഭരണാധികാരിയായിരുന്ന സൗദി ഭരണകൂടത്തിന്റെ അബ്ദുൽ അസീസ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പിതൃവ്യ പുത്രൻ, അദ്ദേഹത്തിന്റെ പേര് തുർക്കി ബിൻ അൽ കബീർ എന്നാണ്. അദ്ദേഹം ആ നാട്ടിലെ സാധാരണക്കാരനായ ഒരു മനുഷ്യനുമായി വാക്കുതർക്കത്തിലേർപ്പെട്ടു. അദ്ദേഹം തോക്കെടുത്ത് ആ മനുഷ്യനെ നിറയൊഴിക്കുകയും അദ്ദേഹം മരണപ്പെട്ടു പോവുകയും ചെയ്തു. 4 വർഷങ്ങൾക്ക് ശേഷം കോടതിയിൽ നിന്ന് വിധിയുണ്ടായി. അറേബ്യയുടെ ഭരണാധികാരിയാണ്, ഒരു രാജ്യം വിലക്ക് വാങ്ങാനുള്ള മുഴുവൻ കഴിവുമുള്ള ആ രാജാവ് സ്വന്തം രാജകുമാരനെ സുരക്ഷിതമാക്കാൻ കഴിയുന്ന നഷ്ടപരിഹാരം കൊടുത്ത്, എന്നാൽ ആ മരണപ്പെട്ടു പോയ ആ മകന്റെ പിതാവ് നഷ്ടപരിഹാരം വാങ്ങാൻ തയ്യാറല്ല. പലരും വലിയ വലിയ ചർച്ചകളായി. അവസാനം 2016 ഒക്ടോബർ 18 ഒരു വെള്ളിയാഴ്ച അസർ നമസ്കാരാനന്തരം 4:13 ഈ രാജാവിന്റെ രാജകുമാരന്റെ വധശിക്ഷ നടപ്പിലാക്കുകയുണ്ടായി. ഇസ്ലാമിക ശരീഅത്ത് എന്ന് പറയുന്നത് അത് രാജകുമാരനാണെങ്കിലും ഫുട്പാത്ത് കച്ചവടക്കാരനാണെങ്കിലും യാചകനാണെങ്കിലും എല്ലാവർക്കും ഒരേ രൂപമാണ്, നീതിയുടെ പര്യായമാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ ഒരു സഹോദരി, ഉന്നത കുടുംബക്കാരിയായ ഒരു സഹോദരി മോഷണം പ്രവർത്തിച്ചു. വ്യക്തമായ തെളിവുകളോടുകൂടി പിടിക്കപ്പെട്ടു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിധിച്ചു, അവരുടെ കൈ മുറിച്ചു കളയണം. അങ്ങനെ ആ ശിക്ഷാ നടപടിയുടെ വിധി വന്നപ്പോ പ്രവാചകന്റെ മുന്നിൽ ഒരുപാട് സഹോദരങ്ങൾ അദ്ദേഹത്തിന് വിട്ടുവീഴ്ച ചെയ്യണം, അവർക്ക് മാപ്പ് നൽകണം, അവർ ഉന്നതമായ ഒരു കുടുംബത്തിലെ സഹോദരിയാണ്, സ്ത്രീയാണ്, അവരെ ശിക്ഷിച്ചാൽ പ്രശ്നങ്ങളുണ്ടാവും പ്രവാചകരെ എന്ന് ഒരുപാട് നിർദ്ദേശങ്ങളുമായി ഒരുപാട് സഹോദരങ്ങൾ കടന്നു വന്നു. അവർക്ക് മുന്നിൽ പ്രവാചകൻ പറഞ്ഞത്, എൻ്റെ മകൾ ഫാത്തിമയാണെങ്കിലും ഇന്ന ബിന്ദി ഫാത്തിമ സരിഖത്ത്, എൻ്റെ മകൾ ഫാത്തിമയാണ് മോഷണം നടത്തിയതെങ്കിലും വഖതഅത് യദഹാ, അവളുടെ കൈ ഞാൻ മുറിക്കുക തന്നെ ചെയ്യും. കാരണം അള്ളാഹുവിൻ്റെ ശിക്ഷാ നടപടിയാണ്. ഒരു സഹോദരന്റെയും സ്വത്ത് അന്യായമായി പിടിച്ചെടുക്കരുത്, ഒരു മനുഷ്യന്റെ ജീവനും അന്യായമായി കവർന്നെടുക്കരുത്. മനുഷ്യന് ഭയമില്ലാതെ നിർഭയത്വത്തോടുകൂടി കഴിയണം. കാരണം നമ്മുടെ നാടിന്റെ അവസ്ഥയറിയാം. ഒരു പള്ളിയിൽ റിയാസ് മൗലവി എന്നൊരു സഹോദരൻ ഉറങ്ങിക്കിടക്കുമ്പോ ക്രൂരമായി വെട്ടിയും കുത്തിയും കൊലപ്പെടുത്തിയിട്ട് അവസാനം കോടതിയിൽ നിന്ന് വിധി വന്നപ്പോ ആ സഹോദരി പൊട്ടിക്കരയുന്ന കണ്ണുനീരോടുകൂടി പോകുന്നത് നമുക്ക് കാണാം. പലപ്പോഴും ഇത്തരം കുറ്റവാളികൾക്ക് പലപ്പോഴും അവിടെ ചെറിയ ചെറിയ ഉതിറുകളിലൂടെ ആ വലിയ കൊലപാതകങ്ങളിൽ നിന്ന് സുരക്ഷിതമാവുകയാണ്. ഗോവിന്ദചാമിയെ പോലെയുള്ള എത്രയെത്രയോ മനുഷ്യരാണ് പെൺകുട്ടികളെ ക്രൂരമായി കൊല ചെയ്യപ്പെട്ടിട്ടും അർഹമായ ശിക്ഷ കിട്ടാത്തതിന്റെ പേരിൽ പലപ്പോഴും കൊലപാതകങ്ങൾ വീണ്ടും സൃഷ്ടിക്കപ്പെടുന്നത്, ആൾക്കൂട്ടാക്രമണങ്ങൾ ഉണ്ടാകുന്നത്. ഇസ്ലാമിക അധ്യാപനം നടത്തുന്ന മാനവരാശികൾക്ക്, മനുഷ്യർക്ക് സമാധാനം നൽകുന്നതാണ് ഇസ്ലാമിന്റെ ശിക്ഷാ നടപടി എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത്തരം ഒരു സാഹചര്യത്തിൽ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ ശരീഅത്തിനെ, വിശുദ്ധ ഖുർആനിനെ അപരിഷ്കൃതമെന്നും ഇസ്ലാമിക ശിക്ഷാ നടപടി പ്രാകൃതമാണെന്ന് വിശേഷിപ്പിക്കുമ്പോൾ വിശുദ്ധ ഖുർആനിനെ കുറിച്ച് ബോധവും അറിവുമുള്ളവർ അവരുടെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് പോലും ഒരു സംശയമുണ്ടാവുകയില്ല. നാം വിശ്വാസികളാണ് പ്രിയമുള്ളവരെ. നാം നെഞ്ചോട് ചേർക്കുന്ന ഈ പരിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചത് അല്ലാഹുവാണ്. അവനാണ് ഈ ശരീഅത്ത് അവതരിപ്പിച്ചത്. മനുഷ്യർക്കിടയിൽ.